Santhwanam ഒന്നാം ഭാഗം അവസാനിച്ചതിന് ശേഷം asianet ഇൽ ആരംഭിച്ച സീരിയലാണ് santhwanam two. ഇതിലെ താരങ്ങളെല്ലാം പ്രേക്ഷകർക്കിപ്പോൾ സുപരിചിതരാണ്. ഇതിൽ Alokh എന്ന കഥാപാത്രത്തെ പരിചയപ്പെടാം. Ashish kannanunni എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. പത്തനംതിട്ട സ്വദേശിയാണ് ആശിഷ്. അച്ഛൻ, അമ്മ, ഭാര്യ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. വളരെ കഷ്ടപ്പെട്ട് അഭിനയരംഗത്തെത്തിയ താരമാണ് Ashish kannanunni. Chandana Mazha എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് ആശിഷ് ആദ്യമായി അഭിനയരംഗത്തേക്ക് കടന്നുവന്നത്. അഭിനയരംഗത്ത് എത്തുന്നതിന് മുൻപ് തിരുവനന്തപുരത്തെ ഒരു ഒളിമ്പ്യൻ സ്റ്റുഡിയോയിൽ എഡിറ്റിംഗ് ജോലി ചെയ്തു വരികയായിരുന്നു താരം. ജോലി ചെയ്യുമ്പോഴും സിനിമ ചെയ്യണമെന്ന മോഹമായിരുന്നു താരത്തിന്. അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് താൻ തിരുവനന്തപുരത്തേക്ക് വന്നതെന്ന് താരം പറയുന്നു. അവിടെ വച്ച് തനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി. ചന്ദനമഴ സീരിയലിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുകയും ആ സീരിയലിൽ ഒരു ഒരു എപ്പിസോഡ് മാത്രമുള്ള ചെറിയൊരു വേഷം ചെയ്യാൻ അവസരം ലഭിക്കുകയും ചെയ്തുവെന്ന് ആശിഷ് പറയുന്നു. തന്റെ സുഹൃത്തുക്കളുടെ സഹായം കൊണ്ടാണ് താൻ അഭിനയരംഗത്ത് എത്തിപ്പെട്ടത്. ഒളിമ്പ്യൻ സ്റ്റുഡിയോയിൽ നിന്നാണ് തനിക്ക് ആദ്യമായി അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചത്. ഒരുപാട് കഷ്ടപ്പാടുകൾ കൊണ്ടാണ് താൻ ഇവിടം വരെ എത്തിയതെന്നും താരം പറയുന്നു. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഒരുപാട് വർഷം പല സിനിമകൾക്ക് പുറകിലും അലഞ്ഞു നടന്നിരുന്നു. പല ഓഡിഷനുകളിൽ പങ്കെടുത്തു. ഭാഗ്യക്കേടോ കഴിവ് മോശമായതുകൊണ്ടോ ആകാം ഒരിടത്തും അഭിനയിക്കാനുള്ള അവസരം അന്ന് ലഭിച്ചിരുന്നില്ലെന്ന് താരം പറയുന്നു. പല സുഹൃത്തുക്കളും അവസരം തരാമെന്ന് പറഞ്ഞ് തന്നെ ഒരുപാട് മുതലെടുത്തിട്ടുണ്ടെന്നും ആശിഷ് പറയുന്നു. കുറച്ചു വർഷം പിന്നെയും എറണാകുളത്ത് സിനിമയുടെ പുറകെയായിരുന്നു താനെന്ന് ആശിഷ് പറയുന്നു. അമ്മയറിയാതെ എന്ന സീരിയലിൽ ജോ എന്ന കഥാപാത്രത്തിലൂടെയാണ് താരത്തെ പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയത്. ചെമ്പരത്തി എന്ന സീരിയലിലും ചെറിയൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. നടൻ എന്നതിലുപരി ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് താരം. ഭ്രമണം, മഞ്ഞിൽ വിരിഞ്ഞ പൂവ് തുടങ്ങിയ സീരിയലുകളിലും ചില സിനിമകളിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. തന്റെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ santhwanam ടുവിനെക്കുറിച്ച് താരം പറയുന്നു. santhwanam ടുവിൽ തനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി. ആ സീരിയൽ തനിക്ക് പുതിയൊരു ജീവിതമായിരുന്നെന്ന് ആശിഷ് പറയുന്നു. santhwanam ടുവിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് ആഷിഖ് അവതരിപ്പിക്കുന്നത്.